ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നല്ല കിഡിലെ ചട്ടിച്ചോറ് കഴിക്കണോ? എന്നാൽ നേരെ വിട്ടോളി നമ്മളെ സ്വന്തം ആലത്തിയൂർക്ക്. ഞാനിപ്പോൾ ഇന്നുള്ളത് ഉറിയിലാണ്. അപ്പോൾ ഇവിടെ ഇവരുടേതായിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ ആയിട്ട് നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ട്. പലതരം വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിഷസ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാര്യം നോക്കാം.
സ്കൂളിൽ നിന്ന് ഇങ്ങനെ കഴിച്ചു.
കഴിച്ചിട്ടുണ്ടായിരുന്നു, ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇന്നുള്ളത് ഉറിയിലാണ്. ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളുടെ തിരൂർ റോട്ടിൽ ആലത്തിയൂർ ജംഗ്ഷൻ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്.
ഞങ്ങള് രാജാവിന്റെ ചോറ് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ കയറി നോക്കിയതാ, പക്ഷെ അടിപൊളിയായിരുന്നു.
ചട്ടിച്ചോറുണ്ട്, ചട്ടിച്ചോറ് തന്നെ എസ് പി ഉണ്ട്, ബിരിയാണി ഉണ്ട്, ബിരിയാണിയിൽ എസ് പി ഉണ്ട്, വഞ്ചിച്ചോറുണ്ട്, രാജാവിന്റെ ചട്ടിച്ചോറുണ്ട്, ഫിഷ് പൊള്ളിച്ചതൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ വരുന്നത്.
ഞാൻ പാലക്കാടുള്ളതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് വന്നതാ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ഞാനും എൻ്റെ വേറെ ഫ്രണ്ട്സും ഉണ്ട്, വേറെ വേറെ ജില്ലക്കാരാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി വന്നത്. ഭക്ഷണം നമ്മൾ പ്രൈസിനെക്കാട്ടി നമ്മൾ പ്രൈസ് ഇതിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എല്ലാം എക്കോ ഫ്രണ്ട്ലി സാധനങ്ങൾ. നമ്മൾ പ്ലേറ്റ് ആയാലും വെള്ളമായാലും ഏഹ് വെ- വെക്കണ ഗ്ലാസ്, എല്ലാ സാധനങ്ങളും എക്കോ ഫ്രണ്ട്ലി ആണ്. അതൊക്കെ അടിപൊളിയാണ്. പഴയ നൊസ്റ്റു ഫീലിംഗ് ഉണ്ട്.
അതെ അതെ. ഈ ഉറിയിലുണ്ടല്ലോ നല്ല പച്ചപ്പായിട്ടുള്ള നല്ലൊരു അന്തരീക്ഷം. അതുപോലെ തന്നെ ഇവരുടെ എല്ലാ ഈ ഒരു റൂഫിംഗ് ആയിക്കോട്ടെ എല്ലാം നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഇവരിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഏതായാലും ഷോപ്പിൻ്റെ ഉള്ളിലുള്ള ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കാം.
സാധാ ചോറ്, അതിൽ ബീഫ്, മുട, അങ്ങനത്തെ പച്ച പല കറികളുമുണ്ട്.
ആ ആ
നമ്മൾ ഓരോ സ്പെഷ്യലുകൾ വരുന്നത് നമ്മൾ ഫിഷിൽ മാത്രമേ സ്പെഷ്യലുകൾ വരുന്നുള്ളൂ. പൊള്ളിച്ചതൊക്കെ, അത് കരിമീൻ പൊള്ളിച്ചതുണ്ടാവും, അയക്കുറ പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത്, അത് ഓരോ ദിവസവും ഓരോ ഫിഷിന് അവൈലബിൾ ആയിട്ട് ഇരിക്കും. നമ്മൾ മെയിനായിട്ട് ഇവിടെ വരുന്നത് ചട്ടിച്ചോറാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്. അതന്നെ നോർമൽ ചട്ടിച്ചോറുണ്ട്, സ്പെഷ്യൽ ചട്ടിച്ചോറുണ്ട്, രാജാവിന്റെ ചട്ടിച്ചോറുണ്ട്, വഞ്ചിച്ചോറുണ്ട്, അങ്ങനെ നാലഞ്ച് ഐറ്റംസ് ആണ് വരുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ചട്ടി ബിരിയാണി ഉണ്ട്.
ആ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് ആ ആ
ഇതിൽ അതാണ് രാജാവിന്റെ ചട്ടിച്ചോറ്. അതിൽ നോൺ വെജ് ആയിട്ട് ചിക്കൻ, ബീഫ്, എരുന്ത്, കൂന്തൾ, ഞണ്ട്, ചെമ്മീൻ, ഫിഷ് ഫ്രൈ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ആ ആ ആ ആ ആ
അതുപോലെ വഞ്ചിച്ചോറ് എന്ന് പറഞ്ഞാൽ seafood ഐറ്റംസ് മാത്രം വരുന്നതാണ്.
മാത്രമായിട്ടുള്ളത്. ആ
ആ, ഞണ്ട്, ചെമ്മീൻ, എരുന്ത്, കൂന്തൾ, അങ്ങനെ ഐറ്റംസ് വരുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ചട്ടിച്ചോറുണ്ട്, നോർമൽ ചട്ടിച്ചോറുണ്ട്.
ആ ആ
പിന്നെ എല്ലാ ചട്ടിച്ചോറിനും കൂടെ ഉപ്പേരി, കൂട്ടുകറി, ചമ്മന്തി, അച്ചാറ്, തൈര്, പപ്പടം, പായസം എല്ലാത്തിനും കൂടി വരുന്നതാണ്.
എല്ലാത്തിനും കൂടെ ഉണ്ടാവും. ആ
രണ്ട് ഫ്ലോറിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അതിൽ അപ്സ്റ്റേഴ്സിലുള്ള ഒരു ആംബിയൻസ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസിൽ വരെ അവർ ആ ഒരു പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കൂടുതലും ആളുകൾ കഴിക്കാൻ വരുന്നത് രാജാവിൻ്റെ ചോറാണ്. നമ്മളവിടുന്ന് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് കണ്ടത് ഇവർ മൂന്നുപേരും കൂടി ഒരൊറ്റ പാത്രത്തിൽ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയണത്,
ഞങ്ങൾ കൊറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്.
ആ
അപ്പൊ ഒരുമിച്ചിരുന്ന് കഴിക്കാ.
സ്കൂളിൽ നിന്ന് ഇങ്ങനെ കഴിച്ചു.
കഴിച്ചിട്ടുണ്ടായിരുന്നു, ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടില്ല.
ഇവിടുത്തെ വാൾ പെയിൻറ്റിങ്ങിലൊക്കെ അവർ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഉച്ചക്കത്തെ ഫുഡാണ് അവർ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ചട്ടിച്ചോറാണ് ഇവിടെ ഉള്ളത്.
ചട്ടിയിൽ ചോറ് ഇട്ടിട്ടുള്ള ആ ഒരു പഴയ ആ ഒരു രീതിയിലാണ് ഇവർ ഇവിടുത്തെ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ.
ഇത് രാജാവിന്റെ ചോറ് സൂപ്പറാ.
ഇതൊക്കെ
ഞങ്ങള് പാസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇതിന്റെ ബോർഡ് കണ്ടു, ഉറി എന്നുള്ള പേര്.
ആ ആ
അപ്പൊ പേരിലൊന്ന് അട്രാക്ഷൻ തോന്നി, അങ്ങനെ ഒന്ന് ഞങ്ങൾ നോക്കിയതാ.
അപ്പോൾ ഹോട്ടൽസ് പലതും ഞാൻ നോക്കി പാസ് ചെയ്യുന്നതിനിടയിലാണ് ഈ ബോർഡ് കണ്ട് ഒരു അട്രാക്ഷനാണ് കയറിയത്. അപ്പോൾ വന്നപ്പോൾ ഇതിന്റെ പേരുകളൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ ഫുഡ് വന്നു കഴിഞ്ഞപ്പോൾ കോസ്റ്റ് വൈസ് ആണെങ്കിലും നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത രാജാവിന്റെ ചോറാണെങ്കിലും ഈ വഞ്ചിച്ചോറാണെങ്കിലും ആ, വിഭവങ്ങൾ കൊണ്ടാണെങ്കിലും അതേപോലെ തന്നെ കോസ്റ്റ് കൊണ്ടാണെങ്കിലും.
പിന്നെ എടുത്തു പറയാനുള്ളത് ഇവരുടെ ആ അവിടെയുള്ള ഒരു മൺകൂജ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗ്ലാസ് ആയിക്കോട്ടെ, അതുപോലെ അവിടെ അവർ വിളമ്പുന്ന ഓരോ പാത്രങ്ങളും ഒക്കെ ചിരട്ട വെച്ചിട്ടോ അല്ലെങ്കിൽ മൺപാത്രങ്ങളിലൊക്കെയാണ് അവർ വിളമ്പുന്നത്. അതുപോലെ വിൻഡോൻ്റെ വർക്കൊക്കെ ആയാലും ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് രാജാവിൻ്റെ ചോറും അതുപോലെ സ്പെഷ്യൽ ചട്ടിച്ചോറുമാണ്.
നമ്മള് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതാ രാജാവിന്റെ ചോറാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ചട്ടിച്ചോറ്.
രാജാവിൻ്റെ ചോറിൽ വരുന്ന ഐറ്റംസാണ് ദാ ഈ കാണുന്നത് മൊത്തം. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ചോറ് കണ്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഒരു ചോറ് ഒരാൾക്ക് തികയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിച്ച് തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മളെ വയറും മനസ്സും ഒരുപോലെ നിറയുന്ന രീതിയിലാട്ടോ ഇവിടുത്തെ ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, പിന്നെ അതുപോലെ seafood ഐറ്റംസ് എന്ന് പറയുന്നത് കൂന്തലുണ്ട്, പിന്നെ അതുപോലെ കടുക്കുണ്ട്, ഞണ്ടുണ്ട്, ചിക്കൻ രണ്ട് പീസായിട്ട്, കോഴിമുട്ട പൊരിച്ചത്, പിന്നെ അതുപോലെ ചമ്മന്തി, രണ്ട് തരം ഉപ്പേരി, തൈര്, പിന്നെ രണ്ട് തരം കറി വരുന്നുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ അതുപോലെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സാമ്പാർ കൂട്ടിയിട്ടാണ് ഇതൊന്ന് ചോറ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കൂടെ കിട്ടുന്ന ഈ ഒരു ബീഫൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പെപ്പറിൻ്റെയും ആ ഒരു നല്ലൊരു നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ നാടൻ ഉപ്പേരികളായിട്ട് ഉണ്ണിത്തണ്ട് ഉപ്പേരി അങ്ങനെയൊക്കെ ആയിട്ട്, പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. ഇത് കൂന്തൽ റോസ്റ്റാണ്, പിന്നെ ഇത് കടുക്ക റോസ്റ്റാണ്, ഇത് ഞണ്ടാണ്, ഞണ്ട് റോസ്റ്റ് ചെയ്തതാണ്. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ ബീഫ്, ബീഫ് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. പിന്നെ ചിക്കൻ നമ്മുടെ വീട്ടിലൊക്കെ പൊരിക്കുന്ന പോലെ ആ ഒരു രീതിയിലാണ് ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ തൈരുണ്ട്. ആദ്യം നമ്മൾ മീൻകറി കൂട്ടിയിട്ടായിരുന്നു ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ സാമ്പാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ഏത് കറിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഏത് കറി കൂട്ടിയിട്ട് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതാ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്പെഷ്യൽ ചട്ടിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് രണ്ട് തരം കൂട്ടുകറിയുണ്ട്, പിന്നെ അതുപോലെ ചമ്മന്തി ഉണ്ട്, പിന്നെ ഉപ്പേരികളുണ്ട്, പിന്നെ മുട്ട വറുത്തതുണ്ട്, പിന്നെ അതിൽ തന്നെ രണ്ട് മൂന്ന് തരം seafood ഐറ്റംസ് വരുന്നുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ ബീഫൊക്കെ ഉണ്ട് കേട്ടോ.
കൂടി മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം.
ആദ്യം ഒരു പീസ് മുട്ട വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നമുക്ക് തൈര് ഒഴിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ എല്ലാ ഐറ്റംസും ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാൻ പോവാണ് കേട്ടോ സ്പെഷ്യൽ ചട്ടിച്ചോറ്. നമ്മൾ ഈ ഒരു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ അവർ ഈ ഒരു പായസം കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കൂടെ എല്ലാവർക്കും പായസം അവിടെ കൊടുക്കുന്നുണ്ട്. സേമിയ പായസമാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതും നല്ല ടേസ്റ്റിലായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇതാണ് അവരുടെ വാഷ് ഏരിയ വരുന്നത്. നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ഓണറായിട്ടുള്ള ഫസീർ ഖാനെ പരിചയപ്പെടാം.
നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് തീർച്ചയായിട്ടും ഇൻസ്റ്റയിലൂടെ മെസ്സേജ് ചെയ്ത് നമ്മൾ അറിയിക്കണം. തീർച്ചയായും Uri traditional food two point zero ആണ് നമ്മളെ ഇൻസ്റ്റയിൽ I D. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കഴിച്ചവരും ഇനി കഴിക്കാനുള്ളവരൊക്കെ വന്ന് കഴിക്കുക, കഴിച്ചവർ വീണ്ടും വന്ന് കഴിക്കുക. നമ്മളെ ചാനൽ, നമ്മളെ പേജും ഇതൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫുഡ് എങ്ങനെയുണ്ട് നമ്മളോട് പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇൻസ്റ്റയിൽ തന്നെ J two diaries ഉണ്ട്, അതുപോലെ ഉറി ട്രഡീഷണൽ ഫുഡും എല്ലാവരും പേജൊക്കെ ഫോളോ ചെയ്തിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അറിയിക്കണം. ഇനി കഴിക്കാനുള്ളവരെല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്ത് അഭിപ്രായമാണെങ്കിലും നമ്മൾ നേരിട്ട് പറയണം. അതേപോലെ നമ്മുടെ വേറൊരു സ്ഥാപനം പൊന്നാനിയിൽ മൂന്ന് വർഷമായിട്ട് നമ്മൾ തുടരുന്നതും ഉറി ട്രഡീഷണൽ ഫുഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക, അഭിപ്രായം പറയുക, ഹാപ്പി ആവുക.
നിങ്ങൾ J two diaries എന്ന ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്, അതുപോലെ പുതിയൊരു ഫുഡ് സ്പോട്ടിൽ വെച്ച് കാണുന്നത് വരേക്കും ബൈ.